അകാല വിയോഗ വാർത്ത. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. തൃശൂർ രാഗദീപം ബാൻഡിലെ ബ്യൂഗിൾ കലാകാരൻ സിജുവാണ് അന്തരിച്ചത്. 38 വയസ്സായിരുന്നു. പുതുക്കോട് നേർച്ചയിലെ ബാൻഡ് മേളത്തിനിടെ സിജു കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ പുതുക്കോടുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. കോട്ടയം സ്വദേശിയാണ് സിജു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സിജുവിന് 38 വയസ്സായിരുന്നു. ഒരു നാട് തന്നെ നടുക്കത്തിലാണ്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.